എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന്റെ കല്യാണം ഈ ജന്മത്ത് നടക്കില്ലേ? അല്ല, ഞാൻ ചേട്ടന് വേണ്ടി എത്ര എത്ര സുന്ദരികളെയാണ് കണ്ടുപിടിച്ച് വെച്ചതെന്നറിയോ? ഞാൻ ആ പെൺകുട്ടിയെ കണ്ടപ്പോ തന്നെ ഫ്ലാറ്റായി പോയി. എന്റെ ഹാർട്ടിൽ പ്രണയത്തിന്റെ പ്രകാശം വീശി. അതിന്റെ പേര് പ്രണയം എന്നല്ല, നിന്റെ ഉള്ളിൽ വരുന്ന ഫീലിങ്സ് ആണ്, ഫീലിങ്സ്. നിനക്കൊരു പെണ്ണു നോക്കാൻ എന്നെ കൊണ്ടേ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിനെ കൊണ്ട് പോലും പറ്റത്തില്ല.
ഭക്തജനങ്ങളെ, മാതാ അന്നപൂർണേശ്വരി ദേവി നിങ്ങളുടെ മനസ്സിലെ ദുഃഖങ്ങളെയും വേദനകളെയും നിമിഷങ്ങൾക്കകം മാറ്റുന്നതാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും പൂർണ്ണമായി മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം അനുഗ്രഹിച്ചരുളുന്നതാണ്.
എന്റെ ആഗ്രഹങ്ങളൊക്കെ ദൈവം സാധിക്കും. ഇത് കേട്ടില്ലേ? എന്റെ അമ്പോ, എന്തുമാത്രം ആളുകളാ. അതെ ചേട്ടോ, ആ അമ്മ ഇത്ര കാര്യമായിട്ട് നോക്കുന്നത്. എനിക്ക് ആ കുട്ടിയെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിടാ. അയ്യയ്യോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ട് ചേട്ടാ. ചേട്ടാ, അമ്മയോട് ഭക്തി കാണിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ പ്രണയം തോന്നാന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, പ്രകൃതി വിരുദ്ധമാണ്. ആ
അമ്മേ, എനിക്കൊരുപാട് ദുരിതങ്ങളുണ്ടായി. എനിക്കുണ്ടായിരുന്ന ബിസിനസ്സുകളെല്ലാം നഷ്ടത്തിലായി. എന്നെ ഇതിൽ നിന്നെല്ലാം കരകയറ്റേണ്ടത് അമ്മയാണ്.
ഭക്ത, നീ എപ്പോഴെങ്കിലും തിരുപ്പതിക്ക് പോയിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ പോയിട്ടില്ല. എന്റെ സഹോദരിയും അമ്മാവനും പോയിട്ടുണ്ട്.
ഓഹോ. സ്വാമി, സ്വാമി, നീ ഒരുപാട് പണം സമ്പാദിക്കുകയാണെങ്കിൽ തിരുപ്പതി പോയി നേർച്ചയിട്ടോളാമെന്ന് നിന്റെ അമ്മ എന്നേ വഴിപാട് പറഞ്ഞു വച്ചിരിക്കുന്നത്.
ഓ
അയ്യോ, എന്റെ അമ്മ 2 വർഷം മുന്നേ മരിച്ചു പോയതാ.
അന്ന് പറഞ്ഞതുപോലെ നേർച്ചയിടാത്തത് കൊണ്ടാണ് ബാലാജിക്ക് നിന്റെ മേൽ കോപം വന്നിരിക്കുന്നത്. ആ കോപത്തിന്റെ മേലുണ്ടായ ശാപം കൊണ്ടാണ് നിനക്ക് ഈ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്.
അമ്മേ, ഓഹോ,
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? തിരുപ്പതി പോയി അവിടെ കാണിക്ക സമർപ്പിക്കട്ടെ?
ഒരു നിമിഷം സ്വാമി.
ഏ
ഓഹോ, സ്വാമിയോട് ഞാൻ സംസാരിച്ചു. അവിടെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന കാണിക്ക ദേ ഇവിടെ ഇട്ടാൽ മതി. വരുന്നതിന്റെ പിന്നത്തെ ആഴ്ച ഞാൻ തിരുപ്പതിക്ക് പോയി ഞാൻ തന്നെ ഈ കാണിക്ക അർപ്പിച്ചോളാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അമ്മേ.
ആഹാ, അമ്മേ, ആ സ്വാമിയുടെ നമ്പർ എനിക്കും തരൂ. ഒരു പ്രാവശ്യം ഞാനും വിളിച്ച് സംസാരിക്കട്ടെ. ഡാ, ഒന്നും മിണ്ടാതിരുന്നേ. ഞാനെന്ത് ചെയ്തിട്ട്?
ഭക്ത, സ്പെഷ്യൽ ദർശനത്തിന് വന്നതാണോ?
ആ അതെ സ്വാമി.
പക്ഷേ കുറച്ച് ചെലവ് കൂടുതലാ.
എത്ര ചെലവായാലും കുഴപ്പമില്ല.
എന്നാ എന്റെ പിന്നാലെ വരൂ.
വരാ, നടക്ക്, ചെന്ന് വാങ്ങ്.
എന്താണ് മകനെ നിന്റെ പ്രശ്നം?
എല്ലാ ദിവ്യശക്തിയുള്ള നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നം എന്താന്ന് നേരത്തെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഭക്ത, അമ്മയ്ക്ക് എല്ലാം അറിയാം. പക്ഷെ സ്വാമിയോട് സംസാരിക്കാൻ 1000 രൂപ ദക്ഷിണയായി വെച്ചോ.
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. അമ്മയ്ക്ക് ചെറിയൊരു ടെസ്റ്റ്. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയല്ലേ ഇരിക്കുന്നത്? ഒരമ്മയ്ക്കുണ്ടായതാണോ അതോ ഒരച്ഛനുണ്ടായതാണോ? പറ. ഞങ്ങളുടെ അമ്മമാർ സിസ്റ്റേഴ്സ് ആണോ അതോ ഞങ്ങളുടെ അച്ഛന്മാർ ബ്രദേഴ്സ് ആണോ?
നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ സാധാരണ മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു രക്തബന്ധങ്ങളും ഇല്ലേയില്ല.
അമ്മമ്മമ്പോ 100% കറക്റ്റാ.
നിങ്ങളൊരു പെൺകുട്ടി അന്വേഷിച്ചാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്.
1000% കറക്റ്റ്. എനിക്ക് പ്രണയിക്കാനും എൻ്റെ ജീവിതം ഷെയർ ചെയ്യാനും എനിക്കൊരു സുന്ദരിയായ പെണ്ണിനെ വേണം.
എത്തരത്തിലുള്ള പെണ്ണാണ് വേണ്ടതെന്ന് പറയൂ.
ഇരിക്കുന്ന അമ്മയാണെങ്കിലും എനിക്കൊക്കെ.
എന്താ മകനെ ഇത്രയും സമയം ആലോചിക്കുന്നെ? എന്നെപ്പോലെ ഒരു സൗന്ദര്യവതി മതിയോ മോന് പെണ്ണായിട്ട്?
അമ്മേ, അത് മതി അമ്മേ. അവിടുത്തെ പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ തന്നെ മതി.
എന്നെപ്പോലെ സൗന്ദര്യവതിയായ പെണ്ണ് ഇവിടെ തൊട്ടടുത്തുള്ള പാർക്കിലിരിക്കുന്നുണ്ട്, പൊയ്ക്കോളൂ.
സെയിം നിങ്ങളെ പോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി അതെങ്ങനെയാ നടക്കുക? ഞാൻ വിശ്വസിക്കില്ല.
കാമാം ദുരാണാം നഭയം നലച്ച പ്രേമാം ദുരാണാം നഭൂത്തോ നഭൂഷ. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുമ്പോ എന്നെ പോലെ ഒരുത്തി ഉണ്ടായിക്കൂടെ?
ഞാൻ പോയി നോക്കട്ടെ അമ്മേ.
പോയി കാണൂ മകനെ.
എന്നാലും എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എനിക്ക് നല്ല ക്ലാരിറ്റി കിട്ടി. നീ വന്നേ. അവരുടെ ഗെറ്റപ്പ്, സെറ്റപ്പ്, മേക്കപ്പ് ഒക്കെ കണ്ടിട്ട് അവർ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് ഉറപ്പല്ലേ? എന്നെ എൻകറേജ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ ഡിസ്കറേജ് ചെയ്യരുത്. പിന്നെ എനിക്ക് വേറെ പണിയില്ലല്ല. അമ്മേ, എന്തിന്?
സോറി കേട്ടോ,
ഞാൻ നിങ്ങളോടല്ലേ സോറി പറയേണ്ടത്? സോറി.
നിങ്ങളെപ്പോലെ ഒരാളെ മുൻപ് എവിടെ വെച്ച് കണ്ടതുപോലെ തോന്നുക.
എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത്.
നമ്മൾക്കിടയിൽ എന്തോ ജന്മജന്മാന്തര ബന്ധമുള്ളതുപോലെ തോന്നുക എനിക്ക്.
എക്സാക്ട്ലി, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നത്.
നിങ്ങൾ എന്നും പാർക്കിലേക്ക് വരാറുണ്ടോ?
താൻ വരാണെങ്കിൽ ഞാനും ഡെയിലി വരാം.
അങ്ങനെയാണെങ്കിൽ നാളെ 4:30-ക്ക് ഞാൻ ഇവിടെ ഉണ്ടാവും.
പോയോ? അമ്മയ്ക്കുള്ള കാണിക്ക കൊടുക്കാൻ പോവായിരുന്നു. നീയും വാ. എന്റെ പേഴ്സ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നടന്ന കണ്ട. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവള് നല്ല പെരും കള്ളിയാണെന്ന്. അനുഭവിക്കും.